നമുക്ക് ബാലന്റെ ഗോമതിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു കഥ കേട്ടാലോ. പക്ഷെ അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുപാട് പേരുണ്ട്. 2-3 ദിവസം വീഡിയോസൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഒത്തിരി പേര് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സർജറി ആണെന്ന് പറഞ്ഞപ്പം എല്ലാവരും പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ വേണ്ടി ഒത്തിരി ഞാൻ നന്ദി പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്താണെങ്കിലും ഇനി വരുന്ന ദിവസങ്ങളിൽ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. സ്ഥിരമായിട്ട് കാണുന്നവരെ കയറി കാണാൻ മറക്കരുതേ. അങ്ങനെ നമ്മൾ കാണുന്നത് എന്താണെങ്കിലും ഇനിയിപ്പം ഹണിമൂൺ ട്രിപ്പായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ലെന്ന് സുകന്യയ്ക്ക് മനസ്സിലായി. സുകന്യ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരികെ പോയേക്കാന്ന് പറയാം. പക്ഷെ ധർമ്മന് വിഷമമായി. ധർമ്മം നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത്രയും ദിവസം ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് സന്തോഷത്തോടുകൂടി ഒന്ന് കൈപിടിച്ച് നടക്കുന്നത്. ഒരു നേരത്തെ ആഹാരം ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെ കഴിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സുകന്യയ്ക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ലായിരുന്നു. ധർമ്മിന് വിഷമം. പക്ഷേ സുകന്യ പറഞ്ഞു, എനിക്കിനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് പോകാന്ന് പറയാ. സുകന്യയുടെ മനസ്സിലെ വിഷമത്തിന്റെ കാരണം അതൊന്നും ആയിരുന്നില്ല. ഇനി ഇവിടെ നിന്നിട്ടുണ്ട് പണി വാളുന്നറിയാം. സുകന്യനെ അന്വേഷിച്ച് ഒരുത്തൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവനിവിടെ കിടന്ന് ചുറ്റിക്കറങ്ങുന്നുണ്ട് ഈ തേക്കടിയിൽ. അവനിവിടെ നിന്നിട്ടുണ്ടെ പ്രശ്നമാണ്. തന്നെ ധർമ്മേട്ടനും ഒരുമിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ തന്റെ ജീവിതം തന്നെ തകരുമെന്ന് സുകന്യയ്ക്ക് ഒരു പേടിയുണ്ട്. സുകന്യ അവനെ എന്തോ ഒരു കാരണത്താൽ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവിടുന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ പാവം പിടിച്ച് ധർമ്മൻ അറിയില്ലല്ലോ അവളുടെ കള്ളത്തരങ്ങളും ചതികളും ഒന്നും. ധർമ്മന് വിഷമായി. 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നൊരു ചിന്തയുണ്ടായിരുന്നുള്ളൂ. പക്ഷെ സുകന്യ സമ്മതിച്ചില്ല. ഒടുവിൽ ധർമ്മൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പോയേക്കാന്ന് പറയണം. ആ സമയം ഗോമതി ബാലനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. സുകന്യയും ധർമ്മനും കൂടെ തിരികെ വരുവാന്ന്. അത് കേട്ടപ്പോൾ ബാലൻ പറഞ്ഞു, അതെന്ത് പറ്റി പെട്ടെന്ന്? കാരണം 3-4 ദിവസം എന്ന് പറഞ്ഞു പോയതാ. 2 ദിവസമായി കഴിഞ്ഞപ്പോൾ തിരിച്ചു വരാനായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ അവർ തമ്മിലുണ്ടോ? ഗോമതി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും തോന്നില്ല ബാലേട്ടാ, എന്തോ വരണമെന്ന് പറഞ്ഞു. അവന്റെ സൗണ്ടിലൊക്കെ എന്തൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. ചിലപ്പം നമ്മളൊക്കെ പിരിഞ്ഞിരിക്കുമല്ലേ, 2 ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും അവന് ബോറടിക്കാൻ തുടങ്ങി കാണും. അതുകൊണ്ടായിരിക്കും അവൻ ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചതെന്ന് പറഞ്ഞു. ബാലൻ പറഞ്ഞു, അങ്ങനെ അവന്റെ ഇഷ്ടമെങ്കിൽ അവൻ ഇങ്ങോട്ടേക്ക് വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ സുകന്യയും ധർമ്മനും വരുവാന്ന് പറഞ്ഞപ്പോ ദേവിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷം തന്നെയാ. കാരണം സുകന്യയുടെ സ്വഭാവം ആർക്കൊന്നും അത്ര മനസ്സിലായിട്ടില്ല. മാമനും എല്ലാവരും കൂടെ വന്നു കഴിയുമ്പം ആൾക്കാരുടെ എണ്ണം കൂടും, നല്ല സന്തോഷമായിരിക്കും. പോരാത്തതിന് ദേവി പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയം കൂടെ അല്ലേ. ഈ സമയത്തൊക്കെ ദേവിയുടെ നെഞ്ചിനകത്തൊരു പിടപ്പുണ്ട്. കാരണം തന്റെ ചതി എന്നെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിലുള്ളവർ തന്നോട് എങ്ങനെയായിരിക്കും പെരുമാറുന്നേ. ആനന്ദിന്റെ സ്വഭാവത്തിന് നല്ല മാറ്റം ഉണ്ടെങ്കിൽ പോലും ആനന്ദാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ദേവി ഇങ്ങനെ കുത്തി പറയുന്നുണ്ട്, നിന്റെ ചതി എനിക്കൊരിക്കലും മറക്കാനും പൊറുക്കാനും പറ്റില്ല. ഈ വീട്ടിലുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതിയെന്നും എനിക്കറിയില്ല. അതുകൊണ്ട് കൂടുതലായിട്ട് നീ നിന്റെ ആ കള്ളത്തരങ്ങളും കാര്യങ്ങളും ഇനി ഇവിടെ കാണിക്കാൻ നിന്നേക്കരുത്. അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടി വരുമെന്നൊക്കെ ദേവി ഇടയ്ക്ക് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ദേവിക്ക് അതൊക്കെ ഓർക്കും വിഷമമുണ്ട്. എന്നാലും താൻ എത്രമാത്രം ചതി ആനന്ദനോട് ചെയ്തേ, എന്നിട്ടോ അതിന് നാലിലൊന്നു പോലും തന്നോട് ചെയ്യുന്നില്ലോ എന്നൊരു ചിന്തയായിരുന്നു ദേവിയുടെ മനസ്സിൽ. എത്ര തല്ലിയാലും ഇനി കൊന്നാലും താൻ ഇതെല്ലാം കൊള്ളേണ്ടവളാണ്. ഒരു നല്ല ജീവിതം താനായിട്ട് തകർത്തെറിഞ്ഞ് ഒരിക്കലും ആനന്ദന്റെ ജീവിതത്തിലേക്ക് താൻ വരാൻ പാടില്ലായിരുന്നു. അതൊക്കെ ഓർക്കുമ്പോൾ ദേവിക്ക് തോന്നി ആനന്ദ് തന്നോട് ഇപ്പം കാണിക്കുന്നൊന്നും ഒന്നുമല്ല, അതൊക്കെ വെറും ചെറുത് മാത്രമാണ് എന്നൊരു ചിന്തയായിരുന്നു. ആനന്ദൻ ഇപ്പം എന്ത് ചെയ്താലും താനൊക്കെ അതൊക്കെ സഹിച്ച് ക്ഷമിച്ചു ഇവിടെ കിടക്കേണ്ടവളാണ് എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ സുകന്യയും ധർമ്മനൊക്കെ വീട്ടിലേക്ക് വരുവാന്നറിഞ്ഞപ്പം ഗോമതിക്ക് ഭയങ്കര സന്തോഷം. ഇപ്പം തന്നെ ഇവിടെ എത്തുമെന്ന് പറഞ്ഞപ്പം ഗോമതി, മീനാക്ഷിയും മിത്രയും അവരെല്ലാം കാത്തു നിൽക്കുവാണ്. അപ്പം ബാലിന് അവരൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. അങ്ങനെ കാത്തു നിൽക്കുന്ന സമയത്താണ് ധർമ്മനും സുകന്യയും കൂടെ ഇറങ്ങി വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ആ നിങ്ങൾ എത്ര പെട്ടെന്ന് പോന്നോ, ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, ആഹാ ദേവി വന്നില്ലേ, സന്തോഷമായെന്നൊക്കെ പറയണം. അങ്ങനെ ദേവിയെ കണ്ടു ധർമ്മനും ഭയങ്കര സന്തോഷമായി. ഈ കുടുംബത്തിൽ ആദ്യമായിട്ടൊരു കുഞ്ഞു പിറക്കാൻ പോവല്ലേ, അപ്പൊ അതിന്റെ സന്തോഷം ധർമ്മം പങ്കുവെക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, എടാ അറിയാലോ ആനന്ദിനേക്കാളും മൂത്ത നീയാ, ഇനിയിപ്പോ അടുത്തതേ സുകന്യക്ക് നിനക്കോ കുഞ്ഞു പിറക്കാൻ പോന്നേ അങ്ങനെയൊക്കെ പറഞ്ഞ് ഗോമതിയും പറയാണ്. അതിന് കൂട്ടായിട്ട് മിത്രയും മീനാക്ഷിയൊക്കെ പറയുകയും ചെയ്തു, സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇനിയിപ്പം മാമന്റെ കുഞ്ഞവിടെ വരണ്ടേന്നൊക്കെ. ഇതെല്ലാം കേട്ടപ്പോ സുകന്യക്ക് ഒട്ടും അങ്ങ് സഹിച്ചില്ല. സുകന്യയുടെ സ്വഭാവം പണ്ടേ തൊട്ട് പെട്ടെന്ന് മുറിയുണ്ടെന്നൊരു സ്വഭാവമല്ലേ. സുകന്യ പെട്ടെന്ന് ചാടിക്കയറി പറഞ്ഞു, കുഞ്ഞു വരാൻ പോകുന്ന പോലും അതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിട്ട് പോലുമില്ല. എന്താണെങ്കിലും ഒരു 6-7 വർഷം കഴിയാതെ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്ന പോലുമില്ല എന്ന് പറഞ്ഞു. ഗോമതി വെച്ച് 6-7 വർഷമോ? അതെ, 6-7 വർഷമോളം കഴിയണം. അതെ, ഇന്നത്തെ കാലത്തെ ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഗോമതി സ്റ്റോഴ്സിൽ പലചരക്ക് കടയിലെ എടുത്തു കൊടുക്കാൻ പോവല്ലേ ധർമ്മേണ്ണ. ധർമ്മേണ്ണ ഈ പറയുന്ന ജോലിയും കൂലിയും കാര്യങ്ങളൊന്നുമില്ല. അവിടുന്ന് കിട്ടുന്ന നക്കാപ്പിച്ച പൈസയും കൊണ്ട് ശമ്പളം കൊണ്ട് എന്താവാനായിട്ടാ? ഇന്നത്തെ കാലത്ത് നല്ല റേറ്റിംഗ് ഉള്ള സ്കൂളിൽ ഒരു LKG തന്നെ കുഞ്ഞിനെ ചേർക്കണമെങ്കിൽ മിനിമം ഡൊണേഷൻ ഒരു 4-5 ലക്ഷം രൂപയാവും. അത്രയും പൈസ കൊടുത്ത് പഠിപ്പിക്കാനായിട്ടേ ധർമ്മേണ്ണ ഒന്നും ആസ്തിയൊന്നും ആയിട്ടില്ല. അതാവട്ടെ, അതിനുശേഷം മാത്രം കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഗോമതിക്ക് കർണത്തടിയേറ്റേപ്പി. അതുപോലെ തന്നെ ധർമ്മന് ഇത്ര പ്രതീക്ഷ കാര്യമില്ല. മീനാക്ഷി വിട്ടുകൊടുക്കുവോ? മീനാക്ഷിയും മിത്രം പരസ്പരം നോക്കി. മീനാക്ഷി പറഞ്ഞു, അല്ല സുകന്യേച്ചി, ഈ 5 റേറ്റുള്ള സ്കൂളിൽ മാത്രം ഇന്നത്തെ കാലത്ത് കുട്ടികളെ ചേർത്ത് പഠിപ്പിക്കുന്നുള്ളൂ, അല്ലാത്ത കുട്ടികളൊന്നും പഠിക്കുന്നില്ലേ? വലിയ ഇന്റർനാഷണൽ സ്കൂളിൽ മാത്രം കുട്ടികൾ പഠിക്കുന്നുള്ളൂ എന്ന് ചോദിച്ചു. എന്നാലും എൻ്റെ കൺസെപ്റ്റിൽ അങ്ങനെയാ, നല്ല റേറ്റിംഗ് ഉള്ള സ്കൂളിൽ വേണം കുട്ടികളെ ചേർക്കാൻ, നല്ല അച്ചടക്കത്തോടും മര്യാദയോടും കൂടി വേണം കുട്ടികളൊക്കെ വളർന്നു വരാനായിട്ട്. മിത്ര പറഞ്ഞു, എന്തായാലും ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടില്ല. അല്ല മാമ, മാമനുണ്ടോന്ന് ചോദിച്ചു. ധർമ്മം പറഞ്ഞു, ഇല്ലാന്ന് പറയാ. സുകന്യ പറഞ്ഞു, നല്ല രീതിയിൽ നമ്മുടെ കുഞ്ഞ് വളരണമെന്നില്ലേ? വളരുന്നുണ്ട്, അതിനിപ്പോ റേറ്റിംഗ് ഉള്ള സ്കൂൾ തന്നെ വേണം എന്താ നിർബന്ധമുള്ളതെന്ന് ചോദിച്ചു. സുകന്യക്ക് അത് അടിയായിപ്പോയി. സുകന്യ അത്രയ്ക്കത് പ്രതീക്ഷയില്ല. സുകന്യ രൂക്ഷമായിട്ട് ധർമ്മനെ ഇങ്ങനെ നോക്കുകയാണ്.
ഗോമതി പറഞ്ഞാ ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ആരും പറയണ്ട, ബാ കയറി വന്നൊക്കെ പറഞ്ഞ അകത്തേക്കും കൊണ്ട് കൂട്ടിക്കൊണ്ട് പോയി. അങ്ങനെ അകത്ത് നിന്ന് കഴിഞ്ഞപ്പോ ധർമ്മനോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ എന്തേലും കാര്യം പറയുന്നതിനിടയ്ക്ക് നിങ്ങൾ കയറി തലയിടേണ്ട കാര്യമില്ല. അറിയാലോ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഇപ്പൊ കുഞ്ഞു വേണമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ദേ കുഞ്ഞെന്നൊക്കെ പറഞ്ഞോണ്ട് എൻ്റെ അടുത്തേക്ക് വന്നാണ്ടല്ലോ. ധർമ്മം പറഞ്ഞു, സുകന്യ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? അത് പിന്നെ ചേച്ചി പൊതുവെ പറഞ്ഞു ഇപ്പൊ അങ്ങ് പറഞ്ഞെന്നല്ലേ ഉള്ളൂ. അതിനിപ്പം എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? കൊച്ചാക്കി പറയേണ്ട കാര്യമുണ്ടോ? പിന്നെ ഗോമതി സ്റ്റോഴ്സിൽ നിന്ന് എനിക്ക് അത്യാവശ്യം വേണ്ട സാലറിയും കാര്യങ്ങളൊക്കെ ബാലേട്ടൻ തരുന്നുണ്ടല്ലോ. പിന്നെ സാലറിയും കാര്യങ്ങളും അതും കൂടെ നമ്മൾ ജീവിക്കുന്നോർത്താണ് ഇരിക്കുന്നത്. ഒരിക്കലും ജീവിക്കാനൊന്നും പോകുന്നില്ല. നല്ല വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. എനിക്ക് അങ്ങനെ ജീവിക്കാൻ ആഗ്രഹം, അല്ലാതെ ഇങ്ങനെ പിച്ചക്കാരെ പോലെ ജീവിക്കാനൊന്നും എനിക്ക് ആഗ്രഹമില്ല എന്ന് പറഞ്ഞു സുകന്യ ദേഷ്യപ്പെട്ടങ്ങോട്ട് ഇറങ്ങിപ്പോയി. ധർമ്മന് ഭയങ്കര വിഷമമായി. സുകന്യയുടെ ഈ സ്വഭാവത്തിൽ എന്താണെങ്കിലും നല്ല സങ്കടം ഉണ്ടായിരുന്നു ഗോമതിക്ക്. ഗോമതി വിഷമിച്ച് അടുക്കള വന്ന് നിൽക്കുമ്പോൾ മീനാക്ഷിയും മിത്രയും കൂടെ അങ്ങോട്ട് വന്നു. ആ സമയം ശ്രീദേവിയും കൂടെ വന്നു. പിന്നീട് അവരെ ആശ്വസിപ്പിച്ചു. അമ്മ വിഷമിക്കൊന്നും വേണ്ട, അമ്മ എന്തിനാ സങ്കടപ്പെടുന്നേ? ദേ ചിലപ്പോൾ അവരുടെ സ്വഭാവം അതായിരിക്കും സുകന്യേച്ചിയുടെ, അത് കുറച്ച് കഴിയുമ്പോൾ മാറ്റിയെടുക്കാം. ഇവിടെ ആദ്യമായിട്ടുള്ള ഇതല്ലേ, പിന്നെ കുറച്ചാൾ കഴിയുമ്പോഴത്തേനും അതൊക്കെ മാറിക്കോളും. ഈ പറയുന്ന മീനാക്ഷിക്കും മിത്രയ്ക്കും ഉറപ്പുണ്ട് ബാലന്റെ മുന്നിൽ ഈ പറയുന്ന സുകന്യക്ക് അങ്ങനെ അധികം നാളിങ്ങനെ കൊമ്പ് കോർത്ത് നിൽക്കാൻ പറ്റില്ലെന്ന്. കാരണം ബാലൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുകന്യ രണ്ടുപേരുടെ സ്വഭാവമാണ്. പക്ഷെ ബാലനെ അടിച്ചിരുത്തും എന്നുള്ള കാര്യം ഉറപ്പാ. ബാലന്റെ മുന്നിൽ ഇതുപോലെ തരികടയായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും ബാലൻ അംഗീകരിച്ചു കൊടുക്കാനും പോകുന്നില്ല. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി പറയുകയും ചെയ്യും. പിന്നീട് ബാലൻ ഈ കാര്യങ്ങൾ അറിഞ്ഞു. ഗോമതി ഇത് ബാലനോട് പറഞ്ഞു, കുട്ടികളെ കുറിച്ച് പറഞ്ഞ കാര്യമൊക്കെ. അതറിഞ്ഞപ്പോ ബാലന് സഹിക്കോ? കാരണം ബാലന് ഭയങ്കര വിഷമമായിപ്പോയി. ആ ഗോമതി സ്റ്റോഴ്സിലെ പൈസയും കൂടെ ഇത്രയും കാലം ബാക്കി കുട്ടികളെല്ലാം പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയത്. എന്നിട്ടോ ഇപ്പൊ ഒരു കൊച്ചിനെ പോലും വളർത്താൻ പറ്റില്ലെന്നൊക്കെയാ പറയണേ. ഇതറിഞ്ഞു കഴിയുമ്പത്തേനും ബാലൻ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ബാലൻ ധർമ്മനെ വിളിച്ചു. അപ്പോഴേക്ക് സുകന്യയും വന്നു. ധർമ്മനോട് ടൂർ പോയ വിശേഷങ്ങളൊക്കെ ആദ്യം ചോദിച്ചു. ധർമ്മ പറഞ്ഞു, കുഴപ്പമില്ലായിരുന്നു ബാലേട്ട, നല്ലായിരുന്നൊക്കെ പറയണ. ഈ സമയം ബാലൻ ചോദിച്ചു, അല്ല നിനക്ക് ഞാൻ തരുന്ന സാലറി കുറവാന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്ക് ധർമ്മം പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല ബാലേട്ട, അല്ല നിനക്ക് ഞാൻ തരുന്ന ശമ്പളം തികയുന്നില്ലെന്നുണ്ടെങ്കിൽ നീ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ലാന്ന് പറഞ്ഞ. പിന്നെ എന്താടാ ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് കേട്ടല്ലോ. അത് പിന്നെ വെറുതെ സുകന്യ ഓരോന്നൊക്കെ പറഞ്ഞാന്ന് പറയണ. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ഈ വീട്ടിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഞാൻ തരുന്ന ശമ്പളം പോരാൻ തോന്നുന്നുണ്ടെങ്കിലോ അത് ഇപ്പൊ തന്നെ പറഞ്ഞേക്കണം, ഇനി പിന്നീടൊന്നും പറഞ്ഞേക്കരുത്. പറഞ്ഞു കേട്ടല്ലോ, ഈ വീടിന് ഈ വീടിൻ്റെതായ കുറച്ച് അന്തസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ രീതിക്ക് തന്നെ കുടുംബം മുന്നോട്ട് പോകുള്ളൂ. അല്ലാതെ പുറത്തുനിന്നൊരാൾ വന്ന് പെട്ടെന്ന് വന്ന് പറഞ്ഞോളൂ ഇവിടുത്തെ കാര്യങ്ങളൊന്നും മാറ്റാൻ പറ്റുന്നില്ല. അപ്പൊ സുകന്യ വന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിയന്ത്രണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് പാടില്ല ഇത് പാടില്ല എന്നൊക്കെ. അതൊക്കെ ബാലന് അറിയുന്നുണ്ടായിരുന്നു. ബാലനത് കഴിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെയുള്ളവർ ഇവിടെ മാത്രം നിന്നാൽ മതി, അല്ലാത്തവരൊന്നും ഇവിടെ നിൽക്കണ്ടെന്ന് ബാലനെ കടുപ്പിച്ചങ്ങോട്ട് പറഞ്ഞു. ഇവിടെ ഒരാൾക്ക് വേണ്ടി മാത്രം ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളൊന്നും മാറ്റാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് ബാലൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. സുകന്യക്ക് മനസ്സിലായി തനിക്കിട്ട് വെച്ച പണിയാന്ന്, തനിക്കിട്ട് അടിക്കുന്നതിന് തുല്യമാ പറഞ്ഞെന്നുള്ള കാര്യം. പക്ഷെ ഈ പറയുന്ന ധർമ്മം പോലും ബാലന്റെ മുന്നിൽ നിന്ന് നേരെ ചൊവ്വേ സംസാരിക്കില്ലല്ലോ. സുകന്യക്കാണെങ്കിലോ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ദേഷ്യമാണ് തന്നെ. സുകന്യ പിടിക്കുന്ന മുതലിന് 3 കൊമ്പെന്ന രീതിയിലാണ് അവള് പിടിക്കുന്നോടെ നേടണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. സുകന്യക്ക് മനസ്സിലായി ബാലനാണ് കാര്യങ്ങളൊക്കെ ഇവിടെ കൈകാര്യം ചെയ്യുന്നത്, ബാലനെ എങ്ങനെയും കയ്യിലെടുക്കണമെന്ന്. അതിന് വേണ്ടിയിട്ടാണ് പിന്നെ സുകന്യയുടെ അടുത്ത തന്ത്രപ്പാട്. അതിനു വേണ്ടിയിട്ട് സുകന്യ പല തന്ത്രങ്ങളും മെനയുന്നുണ്ട്. അവസാനം മീനാക്ഷിക്കും മിത്രയ്ക്കും മനസ്സിലായി കാര്യങ്ങൾ എന്താണ് എങ്ങനെയാന്ന്. സുകന്യ ഇവിടെ കിടന്ന് നന്നായിട്ട് കളിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. പോരാത്തന്നെ കൃഷ്ണമംഗലംകാരോട് ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്ന്. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അടങ്ങിയിരിക്കാൻ പറ്റുമോ? കാരണം സുകന്യ എല്ലാവർക്കിട്ടും പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു ദേവമംഗലത്തുള്ളവര്. പക്ഷെ മീനാക്ഷിയും മിത്രയൊക്കെ അത് ചേർന്ന് പൊളിച്ചെടുക്കുകയാണ്. ഒടുവിൽ ദേവമംഗലംകാർക്കിട്ട് വെക്കുന്ന പണിയെല്ലാം സുകന്യക്കിട്ട് തന്നെ തിരിച്ചു കിട്ടുവാണ്. സുകന്യ പ്രതീക്ഷ പോലൊന്നുമല്ല കാര്യങ്ങളെന്ന് പിന്നീട് മനസ്സിലായി. കാരണം താൻ അത്ര പെട്ടെന്നൊന്നും ഇത് വിചാരിച്ചായിരുന്നു ഇവിടെ ഒരു മാറ്റങ്ങളും കൊണ്ടുവരാൻ പോകുന്നില്ല. തന്റെ ആധിപത്യം അല്ലെങ്കിൽ സുകന്യക്ക് അവിടെ മേധാവിത്വം സ്ഥാപിക്കണമായിരുന്നു ദേവമംഗലത്ത്, താനാണ് വലിയ ആള്, അല്ലെങ്കിൽ തനിക്ക് അവിടെ ഭരിക്കണം എന്നൊരു ചിന്തയായിരുന്നു. പക്ഷേങ്കിൽ ആ ചിന്തകളൊക്കെ സുകന്യയുടെ അപ്പാടെ ഇല്ലാതാവുകയാണ്. സുകന്യ ഒന്നുമല്ലാതായി തീരുവാണ്. ഓരോ തവണ ദേവമംഗലംകാർക്കിട്ട് പണി വെക്കുമ്പോഴും അതെല്ലാം സുകന്യക്ക് തിരിച്ചു കൊണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പൊ കുറച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. സൗണ്ടൊക്കെ നല്ല രീതിയിൽ വരണമെങ്കിൽ ഇനിയിപ്പോൾ ഒരു 2-3 ആഴ്ചയെങ്കിലും പിടിക്കും കേട്ടോ. അപ്പം അതുവരെ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് അപേക്ഷിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.